പല ആളുകൾക്കുള്ളൊരു സംശയമാണ് നമ്മൾ തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തൊണ്ടവേദന വരില്ലേ എന്നുള്ളത്. സത്യാവസ്ഥയിൽ ഈ തണുത്ത വെള്ളം ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും നമ്മുടെ തൊണ്ടയെ ഇൻഫെക്റ്റഡ് ആക്കുന്നില്ല. നമുക്ക് ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് അലർജി ഉള്ള സമയത്തോ അല്ലെങ്കിൽ ത്രോട്ട് ഇൻഫെക്ഷൻ ഉള്ള സമയത്തോ മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളുള്ള സമയത്തോ നമ്മൾ തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടവേദന വരും. പക്ഷേ സത്യാവസ്ഥയിൽ തൊണ്ടവേദന ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്ക് തൊണ്ടയിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ വൈറൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ കൂടുതൽ തൊണ്ട സ്ട്രെയിൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയറിൽ നമ്മൾ നിൽക്കുമ്പോഴോ ആണ് നമുക്ക് ഈ തൊണ്ടവേദന വരുന്നത്. പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം തൊണ്ടവേദന ഈ തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വരാൻ സാധ്യതയില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടെ തൊണ്ടവേദന തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കാണുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂണിറ്റിനെ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ നോക്കുക, അല്ലെങ്കിൽ മറ്റു പല അലർജികളോ ഇൻഫെക്ഷൻസോ ഉണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്തിരിക്കുക.